ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു ഈവനിങ് സ്നാക്സായ മുന്തിരിക്കൊത്താണ്. അതിനുവേണ്ടി 1/4 കിലോ ചെറുപയർ കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വറുത്തെടുക്കണം. ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ ഇത് വറുത്തെടുക്കണം. ചെറുപയർ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്നും മാറ്റി കൊടുക്കണം. ഇനി അതേ പാനിൽ തന്നെ 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതും നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. മുന്തിരിക്കൊത്ത് കൂടുതൽ ദിവസം കേടാവാതിരിക്കാൻ തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം. ഇത് കൂടുതലും തിരുവനന്തപുരം സൈഡിലേക്കാണ് ഈ പലഹാരം കൂടുതലായിട്ടും കണ്ടുവരുന്നത്. തേങ്ങ ഇവിടെ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി ഇതും പാനിൽ നിന്ന് മാറ്റി വെക്കണം. ചെറുപയർ ഇവിടെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോൾ ഫൈൻ പൗഡറായിട്ട് പൊടിക്കരുത്, തരിതരിപ്പോടെ വേണം പൊടിച്ചെടുക്കാൻ, ഒരു റവയുടെയൊക്കെ ഒരു പരുവത്തിൽ. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. ചെറുപയറിനൊപ്പം ഒരു 5 ഏലക്കായും കൂടെ ചേർത്ത് പൊടിച്ചുകൊണ്ട് വരാം. ഈ ഒരു പരുവത്തിലാണ് പൊടിച്ചിരിക്കുന്നത്, ചെറിയ തരിയോടുകൂടി. ഇനി നമുക്ക് ചെറുപയർ പൊടിച്ചതിലേക്ക് ഈ തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തേങ്ങയും ചെറുപയറും തുല്യം തുല്യം അളവിൽ വേണം എടുക്കാനായിട്ട്. ഇതിപ്പം 1 കപ്പ് ചെറുപയറിന് 1 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ചേർത്തൊന്ന് കുഴച്ചെടുക്കണം. ഇത് 1/4 കിലോ ശർക്കര 1/2 കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തതാണ്. ഇതിൻ്റെ ചൂടിപ്പം നന്നായിട്ട് പോയിട്ടുണ്ട്. ഇതൊരു ഒരു നൂൽപ്പരുവമൊന്നും ആകണ്ട, നന്നായിട്ടൊന്ന് ഉരുകി വന്നാൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമുക്കൊരു ബോള് പിടിക്കാനുള്ള പരുവത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇച്ചിരി കൂടി ചേർത്ത് കൊടുക്കാം. 1/4 കിലോ പയറിന് 1/4 കിലോ ശർക്കര തന്നെയാണ്. ഇത് ഒരുവിധം നല്ല മധുരമുണ്ട്. ഇത്രയും മധുരം വേണ്ടെന്നുള്ളവർക്ക് ഇത് കുറച്ച് ചേർത്താൽ മതിയാവും.
ഇതിപ്പം ഉരുട്ടാനുള്ള പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള ബോളുകളാക്കി എടുക്കണം. ഈ ഒരു വലുപ്പത്തിലുള്ള ബോൾ മതിയാകും. ഇനി നമുക്ക് എല്ലാം ഒന്ന് ബോളാക്കി എടുക്കാം. ഇവിടെ എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഈ വലുപ്പത്തിലൊരു 15 എണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് ഒരു കോട്ടിങ് കൊടുക്കാനായി നമുക്കൊരു മാവ് റെഡിയാക്കി എടുക്കാം. അതിനായി പച്ചരിപ്പൊടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അപ്പത്തിനുള്ള പൊടിയാണ്, വറുക്കാത്ത പച്ചരിപ്പൊടിയാണിത്. ഇനി ഇത് നമുക്കൊന്ന് കലക്കിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു കളറിന് വേണ്ടി ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞ കളർ വേണമെന്നുള്ളവർക്ക് ചേർക്കാം, പക്ഷെ ഞാനിവിടെ ഇപ്പം മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കാം. ഇനി ഇത് വെള്ളമൊഴിച്ച് പാകത്തിനൊന്ന് കലക്കിയെടുക്കണം. ഒരുപാട് ലൂസായി പോകരുത്, ഒരുപാട് തിക്കുവാകരുത്. മാവ് ഇവിടെ കലക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനുള്ള മാവാണ് എടുത്തേക്കുന്നത്. അങ്ങനെ കോരി ഒഴിക്കുമ്പോൾ സ്പൂണിൽ ഇതുപോലെ ഒരു കോട്ടിങ് വരുന്ന രീതിയിൽ. ഇനി ഇത് നമുക്ക് ഇതിനകത്ത് മുക്കി ഒന്ന് വറുത്തെടുത്താൽ മതി. ഇവിടെ വറക്കാനുള്ള എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോൾസ് ഓരോന്നും ഈ മാവിനകത്ത് മുക്കി എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കണം. ഇതിപ്പോൾ വെളിച്ചെണ്ണയാണ് വെച്ചിരിക്കുന്നത്. കൂടുതൽ ദിവസം സ്റ്റോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം. ഇനി നമുക്ക് വറുത്തെടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ ഒരു മൂപ്പിൽ വാങ്ങണം. ഇനി ബാക്കിയുള്ള ബോൾസും ഇതുപോലെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. മുന്തിരിക്കൊത്ത് എല്ലാം ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു മൂപ്പിൽ തന്നെ വാങ്ങണം. ഇതിലും കുഞ്ഞു ബോളാക്കേണ്ടവർക്ക് ആക്കാം. ഞാനിപ്പം ഈ ഒരു പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.